ഹായ് ഫ്രണ്ട്സ്, krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ടുവെള്ളരി കൊണ്ട് നല്ല അടിപൊളി ഒരു ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഇതാണ് പൊട്ടുവെള്ളരി. ഇത് ഞാൻ മേടിക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഒരു ശരിക്കും നല്ല പഴുത്ത വെള്ളരിയായിരുന്നു. അപ്പോൾ ഈ സാധനത്തിന് ഒരു പൊട്ടോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പൊട്ടിയത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പൊട്ടാത്തത് നോക്കി നല്ല പഴുത്തത് എടുത്തതാണ്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ വന്നപ്പോഴേക്കും വണ്ടിയിൽ വെച്ച് ഇവിടെ വന്നപ്പോഴേക്കും സംഭവം പൊട്ട് വീണ് കുടുങ്ങി. ഇപ്പൊ അത് പിന്നെ നമ്മൾ ആ കവറിൽ നിന്ന് പുറത്തേക്ക് എടുത്തപ്പോൾ സംഭവം ശരിക്കും മുറിഞ്ഞ കണ്ടീഷനായി. ഞാനിത് ഓഫീസിൽ നിന്ന് പോരുമ്പോൾ അവിടെ ഒരു പാർട്ടി ടെമ്പോയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു 100-100 എണ്ണം ഉണ്ട്. ഇതിപ്പോൾ 2 കിലോ 100 ഉണ്ട്. അപ്പോൾ ഈ 2 കിലോ ഉള്ളത് 3 കിലോ ഉള്ളത് ഉള്ള സൈസൊക്കെ ഉണ്ട്. നല്ല പഴുത്തത്, പഴുപ്പിത്തിരി കുറഞ്ഞത്. അപ്പോൾ ഇതിന് ഒരു കിലോയ്ക്ക് 50 രൂപയാണ്. ഞാൻ 100 രൂപ കൊടുത്ത് വാങ്ങിയത്. അപ്പോൾ ഈ സാധനം അയാളോട് എവിടെ നിന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമാണ്. അപ്പോൾ അവരിങ്ങനെ പറമ്പിൽ നട്ടിട്ട് ഇതുപോലെ വിളഞ്ഞ് അവിടെ നിന്ന് പൊട്ടിച്ച് കൊണ്ടുപോകാനാണ്. നല്ല ഫ്രഷായ സാധനമാണ്, അല്ലാണ്ട് മാർക്കറ്റിൽ വന്നിട്ട് അതിന് ശേഷം വരുന്നതല്ല. അപ്പോൾ ഈ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ നല്ല ചൂട് സമയത്ത് ഇത് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ വളരെ എഫക്റ്റാണ്. ഇത് കിട്ടിയ ആർക്ക് എവിടെ കാണണോ അത് മേടിച്ചു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ജ്യൂസ് അടിച്ച് കുടിക്കണം. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനെന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, നിസ്സാര കാര്യങ്ങളാണ്. നമുക്ക് തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ അടിക്കാം, പശുവും പാലിലും അടിക്കാമെന്ന് തോന്നണു, ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ പശുവും പാലിലും വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. പിന്നെ പഞ്ചസാര ചേർക്കാം. ഇതിൻ്റെ ഈ തൊലി നമുക്ക് അങ്ങോട്ട് പൊളിച്ച് കളയാൻ ഒന്ന് ഇതുള്ളൂ. ശരിക്കും ഇതിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ തൊലി പൊളിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്നാൽ മെല്ലെ, മെല്ലെ ഇത് ഒന്ന് പൊളിച്ച് നോക്കാം. അപ്പം ഇത് മൊത്തം പൊളിഞ്ഞ് വരിക കണ്ടോ. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ സീഡ്. അപ്പം ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സീഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്കിത് കുറച്ച് ഇവിടെ തന്നെ ഞങ്ങൾക്ക് വല്ല ടെറസിൻ്റെ മുകളിലോ വല്ലതും ഗ്രോ ബാഗിൽ സംഭവത്തിൽ കുറച്ച് നട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഞങ്ങൾ അങ്കമാലിൽ ഞങ്ങളുടെ പറമ്പിൽ കൊണ്ടുപോയി നട്ട് നോക്കാം. അപ്പം നമുക്ക് ഇതിനെ ഇനി പൊളിച്ച് ഇതിൻ്റെ പുറത്തേക്ക് പൊളിച്ച് കളഞ്ഞ് നമുക്ക് ജ്യൂസാക്കാം. അപ്പൊ അതുപോലെ ചിലര് ഈ സീഡ് എടുത്തിട്ട് സീഡ് വേറൊരു മിക്സിയിലിട്ട് അടിച്ച് വേണമെങ്കിൽ അതിന്റെ അരിച്ച് ഇതിനകത്തേക്ക് നമുക്ക് എടുക്കാം. നമ്മളിപ്പോ അത് ചെയ്യാനില്ല, നമുക്കല്ലാതെ തന്നെ ഇത് 2 കിലോ ഉണ്ട്. ഇപ്പൊ വേണ്ട നമുക്ക് കഴിക്കാനുള്ള സാധനമുണ്ട്. അപ്പൊ നമ്മൾ സീഡിനെ മെല്ലെ എടുത്ത് മാറ്റാണ്. അപ്പൊ നമുക്കിതിനി ഉടച്ച് ക്ലിയർ ചെയ്തെടുക്കാം. ഇതാണ് സംഭവം.
അപ്പം നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോണേ. അതുപോലെ നമുക്ക് പഞ്ചസാര, അത് നിങ്ങളുടെ അളവനുസരിച്ചിട്ടോ, കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലിടാം, അല്ലാത്തവർക്ക് കുറവിടാം. പിന്നെ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർക്കാതെ കുടിക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ ഇത് വേനൽക്കാലത്ത് ശരിക്കും വളരെ സൂട്ടബിളായ സാധനമാണ്. ഞങ്ങളിത് 2 പാത്രത്തിലാക്കാൻ പോവാം. സ്റ്റെഫിനാണെങ്കിൽ മധുരം കൂടുതൽ വേണം. അപ്പം ഞങ്ങൾക്ക് മധുരം കുറച്ച്. അപ്പോൾ അത് കാരണം രണ്ടെണ്ണത്തിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റെഫിൻ്റെ മധുരത്തിന് ഒപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് മധുരം ഒത്തിരി ആയി പോകും. അപ്പോൾ അത് കാരണം നമ്മളിത് 2 പാത്രത്തിലേക്ക് മാറ്റുന്നു. അപ്പം നമുക്ക് ഇതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നമ്മളുടെ ആവശ്യത്തിന് ചേർക്കാം, അതിന് പ്രത്യേക അളവും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഇത്തിരി കുറുകുറുപ്പ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം കുറച്ച് ഒഴിക്കുക, അല്ല ലൂസായിട്ട് കിട്ടണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടുതൽ. പിന്നെ ഇതിനകത്ത് നമ്മൾ മിക്സിയിൽ അടിക്കണ്ടെന്ന് വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കട്ടകൾ പോലെയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ തീരെ നൈസായി പോകും. അപ്പം നമ്മൾ വെള്ളം ചേർത്തതെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ്. അല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് ഇട്ടാലും മതി. ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റി കഴിയുമ്പോൾ അതിനകത്ത് ഐസ് ക്യൂബ് ഇട്ടാലും മതി. അല്ലെങ്കിൽ ഈ പൊട്ടുവെള്ളരി കിട്ടണത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്താൽ നമുക്ക് ആവശ്യത്തിന് തണുപ്പ് കിട്ടിക്കോളും. അത് ഏത് വിധത്തിൽ വേണമെങ്കിലും നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. പിന്നെ പൊട്ടുവെള്ളരി നമ്മൾ നല്ലോണം പഴുത്തത് മേടിച്ച് കൊണ്ടുപോന്നാൽ ഇവിടെ വരുമ്പോഴേക്കും പൊട്ടിയിരിക്കും. ഇത് നമ്മൾ പൊട്ടുവെള്ളരിയുടെ സീഡാണ്. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താണ്. വേണ്ടതുണ്ട്. ഒരു 5 ഏക്കർ സ്ഥലത്ത് നടാനുള്ള വിത്തുണ്ട്.
ശരിക്കും 5 ഏക്കറോ?
പിന്നെ ഒരുപാട് ഇത് ഇപ്പം എത്ര ഉണ്ടെന്നുള്ളതിന് എണ്ണിയൊക്കെ അറിയാം. 1 ലക്ഷം കുരുവെങ്കിലും ഉണ്ടാവും.
എന്തായാലും ഞങ്ങളിത് കിളിപ്പിച്ചിരിക്കും. വെള്ളരി കൃഷി കാര്യമായിട്ട് തന്നെ ചെയ്യാനാണ് ഇപ്രാവശ്യം തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റിയാലോ. ഇത് ഞങ്ങൾ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇപ്പം നല്ല കുറു കുറു എന്നുള്ള പാല് പോലെ മിൽക്ക് ഷേക്ക് പോലെ ഇരിപ്പുണ്ട്. എന്നാൽ നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ.
മധുരമുണ്ടോ?
ആവശ്യത്തിന് മധുരമുണ്ട്.
അതല്ലേ.
പിന്നെ ശരിക്കും ഐസ് ക്യൂബും കൂടി ഇട്ടാൽ നല്ല തണുപ്പ് കിട്ടും. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത വെള്ളമാണെങ്കിലും അത്ര തണുപ്പില്ല. നമ്മുടെ ഫ്രിഡ്ജിൽ ഇപ്പോൾ ഐസ് ക്യൂബ് ഇല്ല. വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ഗ്ലാസ് തീർന്നു, ഒരു അര ഗ്ലാസും കൂടി കുടിക്കും.
അയ്യോ വേണ്ട, എനിക്ക് വേണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ വേഗം ചെല്ലട്ടെ, അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ല.